ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു video യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു anarkali മോഡലിൽ വരുന്നൊരു കുർത്തിയാണ് കേട്ടോ. അമ്പർല കട്ടിൽ വരുന്ന കുർത്തിയാണ്. ഇത് വന്നിരിക്കുന്നത് കോട്ടൺ ഫാബ്രിക്കിലാണ്. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ നെക്ക് പോർഷൻ നോക്കുകയാണെങ്കിൽ നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഒരു ചെറിയ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ചെറിയ ചെറിയ മിറേഴ്സും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടോപ്പിന്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ തന്നെ പാച്ച് വർക്ക് വരുന്നുണ്ട്. നമ്മുടെ ടോപ്പ് വരുന്ന അമ്പർല പാറ്റേണിലാണ്. രണ്ട് പാർട്ടായിട്ടാണ് ടോപ്പ് വരുന്നത്. ഇത് ഫ്രണ്ട് പോർഷൻ വരും, ഞാൻ ഇത് ഫ്ലെയർ ആയിട്ട് വരുന്നു. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ ടോപ്പ് വരുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്, അതുകൊണ്ട് തന്നെ ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. പാനൽ കട്ടിലാണ് കേട്ടോ താഴെയുള്ള പോർഷൻ വരുന്നത്. കണ്ടോ, ഇത്രയുള്ള പാനൽസ് പാനൽസ് ആയിട്ടാണ് താഴെയുള്ള പോർഷൻ വരുന്നത്. ആൻഡ് ടോപ്പിന്റെ എൻഡ് സൈഡിലായിട്ട് ഇതുപോലെ തന്നെ ആ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ടോപ്പിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ടോപ്പിന്റെ രണ്ട് സൈഡിലായിട്ട് ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാനൽ കട്ട് പാറ്റേൺ ആണ് താഴോട്ട് വരുന്നത്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അപ്പൊ ഇതാണ് അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ടോപ്പ് വരുന്നത്. നമുക്ക് ഈ ടോപ്പിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L and double X ആണ്. റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. പുതിയൊരു ഓഫർ video വരുന്നവരേക്കും ബൈ ബൈ. അപ്പോൾ ഇതെങ്ങനെയാണ് കേട്ടോ നമ്മുടെ ടോപ്പ് വരുന്നത്. നല്ല ഫ്ലെയറിലായിട്ടാണ് വരുന്നത്. ഇതാണ് സ്ലീവ് വരുന്നത്, ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇതാണ്, ബാക്ക് പോർഷൻ വരുന്നത് ഇതാണ്. നല്ല ലെങ്ത്തിലാണ് ടോപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ടോപ്പ് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ.